പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹൃദയശാസ്ത്രക്രിയകൾ പൂർണ്ണമായി മുടങ്ങി മൂന്ന് കാത്ത് അവസാനത്തേതും പണിമുടക്കിയതോടെ രോഗികളെ തിരിച്ചയച്ചു ആറ് മാസമായി ബൈപ്പാസ് ശാസ്ത്രക്രിയ മുടങ്ങിയിട്ട് മുന്നൂറ് രോഗികളാണ് ബൈപാസ് ശാസ്ത്രക്രിയയ്ക്കായി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത് സാധാരണ ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഹൃദയശാസ്ത്രക്രിയകൾ മുടങ്ങിയത് ഹൃദയശാസ്ത്രക്രിയയ്ക്ക് നേരത്തെ പ്രവേശിപ്പിച്ച ഇരുപത്തി ആറ് രോഗികളെ ശാസ്ത്രക്രിയ നടത്താതെ തിരിച്ചയച്ചു ു കാത്ത് ലാബിലെ ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് കേടായതിനെ തുടർന്നാണ് ശാസ്ത്രക്രിയ മുടങ്ങിയത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റ് പേസ് മേക്കർ കെടുപ്പിക്കൽ എന്നിവയാണ് മുടങ്ങിയത് അടിയന്തര ശാസ്ത്രക്രിയ ആവശ്യമായ പല രോഗികളും സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറി ആറുമാസമായി ബൈപാസ് ശാസ്ത്രക്രിയയ്ക്കുള്ള രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും അടച്ചിട്ടിരിക്കുകയാണ് അതേസമയം വിദേശത്തു നിന്നും ട്യൂബ് എത്തിക്കാൻ നടപടി തുടങ്ങിയെന്നും അത്യാവശ്യ ശാസ്ത്രക്രിയയ്ക്കായി മറ്റൊരു കാത്ത് ലാബ് തുറക്കുമെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു മൂന്ന് കാത്ത് ലാബ് ഉണ്ടായിട്ടും സമയബന്ധിതമായ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിന് അധികൃതർ കാണിച്ച അലംഭാവമായി ാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം ന്യൂസ് ഡെസ്ക് യൂടോക്ക്